ലക്ഷക്കണക്കിന് പേരുടെ ചിരകാല അഭിലാഷം സഫലമായി. kozhikode ഏഷ്യാനെറ്റിന്റെ റീജിയണൽ ബ്യൂറോയിലുണ്ടായ തമ്മിൽ തല്ലിൽ റീജിയണൽ ഹെഡും സീനിയർ അസോസിയേറ്റ് എഡിറ്ററുമായ പി ഷാജഹാന് മർദ്ദനമേറ്റു. മർദ്ദനത്തിൽ ഷാജഹാന്റെ രണ്ട് പല്ലുകൾ ഇളകുകയും ചുണ്ട് പൊട്ടുകയും ചെയ്തു. പരുക്കേറ്റ ഷാജഹാൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പരാതിയിൽ ഓഫീസ് അസിസ്റ്റന്റ് MB സുരേഷിന് എതിരെ നടക്കാവ് പോലീസ് കേസെടുത്തു. കേസെടുത്തതിന് പിന്നാലെ സുരേഷിനെ ഏഷ്യാനെറ്റ് news സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 0615/2025 എന്ന നമ്പറിലാണ് FIR register ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിൽ 126(2), 115(2), 118(2), 296B എന്നീ വകുപ്പുകൾക്കൊപ്പം ഭിന്നശേഷി അവകാശ നിയമത്തിലെ 92B വകുപ്പ് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ രാവിലെ 9 മണിക്ക് kozhikode ചക്കോരത്തുകുളത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റീജിയണൽ ഓഫീസിൽ വെച്ചാണ് തമ്മിലടി നടന്നത്. പാലക്കാട് ബ്യൂറോയിലേക്ക് ട്രെയിൻ മാർഗം ലൈവ് ഉപകരണം എത്തിക്കാൻ നിർദ്ദേശം നൽകിയതാണ് ആദ്യം വാക്കുപോരിലും പിന്നീട് കയ്യാങ്കളിയിലും എത്തിയത്. ലൈഫ് ബാഗ് ട്രെയിനിൽ കൊണ്ടുപോകണമെങ്കിൽ റിസർവേഷൻ ടിക്കറ്റ് വേണമെന്ന് ഓഫീസ് അസിസ്റ്റന്റ് ജോലി ചെയ്യുന്ന സുരേഷ് ആവശ്യപ്പെട്ടു. പെട്ടെന്ന് പോകേണ്ടതിനാൽ റിസർവേഷൻ ചെയ്യാനൊന്നും സമയമില്ലെന്ന് റീജിയണൽ ഹെഡായ ഷാജഹാൻ മറുപടി നൽകി. റിസർവേഷൻ ഇല്ലാതെ പോകാനാകില്ലെന്ന് ഓഫീസ് അസിസ്റ്റന്റ് ശഠിച്ചതോടെ ഷാജഹാൻ സുരേഷിനോട് ക്ഷുഭിതനായി. ക്ഷോഭത്തിനിടെ ഓഫീസ് അസിസ്റ്റന്റിന് നേരെ താ പൂ തുടങ്ങി ഇംഗ്ലീഷ് പദപ്രയോഗങ്ങൾ നടത്തി. തിരിച്ചും അസഭ്യ പ്രയോഗങ്ങൾ നടത്തിയ MB Suresh ഷാജഹാനുമായി പിടിവലി നടത്തി. പിടിവലിക്കൊടുവിലാണ് മർദ്ദനമേറ്റ് ഷാജഹാൻ നിലത്ത് വീണ് പരുക്കേറ്റത്. കാലിന് സ്വാധീനക്കുറവുള്ള ആളാണ് ഷാജഹാൻ. പരുക്കേറ്റ ഷാജഹാനെ മറ്റ് സഹപ്രവർത്തകർ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഓഫീസ് അസിസ്റ്റന്റ് കേസ് കൊടുക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഏഷ്യാനെറ്റ് news മാനേജ്മെന്റ് നടക്കാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് കേസെടുത്തതോടെയാണ് ചാനൽ ഓഫീസിൽ നടന്ന തമ്മിലടി പുറം ലോകം അറിഞ്ഞത്. ചാനലിലെ ഉയർന്ന ഉദ്യോഗസ്ഥനോട് മോശമായി പെരുമാറുകയും മർദ്ദിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ഓഫീസ് അസിസ്റ്റന്റ് MB സുരേഷിനെ സസ്പെൻഡ് ചെയ്തത്. സഹപ്രവർത്തകരോട് സ്വതവേ ക്ഷോഭിച്ചും പരുഷവുമായി ഇടപെടുന്നതാണ് ഷാജഹാന്റെ രീതി. ഇതിനെതിരെ സഹപ്രവർത്തകരിൽ നിന്ന് മാനേജ്മെന്റിലേക്ക് പല തവണ പരാതി ലഭിച്ചിട്ടുണ്ട്. ഷാജഹാന്റെ പെരുമാറ്റ ശൈലി മൂലം kozhikode ബ്യൂറോയിലേക്ക് ട്രാൻസ്ഫർ കിട്ടിപ്പോകാൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടർമാർക്ക് മടിയാണ്. വാക്കേറ്റം മൂത്ത ചില സഹപ്രവർത്തകർ ഷാജഹാനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സഹപ്രവർത്തകരോടുള്ള ഈ പെരുമാറ്റ രീതി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്തുള്ള പലർക്കുമുണ്ട്. അപമാനിച്ചും അവഹേളിച്ചും സംസാരിക്കുന്ന എഡിറ്റർമാരുടെ രീതിക്കെതിരെ news ഡെസ്കിലും പരാതിയുമുണ്ട്.